അസ്സലാമു അലൈക്കും. മതി. ഇപ്പോൾ കണ്ടത് എന്തായിരിക്കും? നല്ല മ്യൂസിക് ബാൻഡിനെ പാട്ട് ഗ്രൂപ്പിന്റെ ഒന്നുമല്ല, പാടുന്ന ഈ തലക്കെട്ടിട്ട് നേതൃത്വം കൊടുക്കുന്ന ഒരാളുണ്ട്, മടവൂർ കോട്ട. അങ്ങനെ മടവൂർ കോട്ട എന്നാണ് പറയുന്നത്. എല്ലാം മടവൂരിന്റെ പേരിലാണ്. പിന്നെ ഇരിക്കുന്നത് പറയണ്ടല്ലോ, കുരുവട്ടൂരി ഷെയ്ഖാണ്. നമ്മളൊക്കെ പഠിച്ചത് ഈ സംഗീതം, മ്യൂസിക് അതുപോലെ ഈ തബലയാണ് മുട്ടുന്നത്. ഇതൊക്കെ നമ്മൾ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഹറാമാണെന്ന് നമ്മൾ പഠിച്ചാണ്. നമ്മളൊക്കെ പഠിച്ചത് അങ്ങനെയാണ്, പഠിച്ചതും അങ്ങനെയാണ്, മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതും അങ്ങനെയാണ്. പക്ഷേ ഇവിടെ ആ നൗഷാദ് ഹസനിയും മറ്റേ എന്താ വല്ല തടിന്റെ ഒരാളുണ്ടല്ലോ അപ്പുറം, കറാമത്തിനെ കൊണ്ട് വല്ലാണ്ട് കളിക്കുന്ന ഒരുത്തൻ സമതൻ പെരി എല്ലാം ഉണ്ട് സഹസരി. കൂടാതെ ആ ബെല്ല ഷെയ്ഖ്, കുരുവട്ടൂർ ബെല്ല ഷെയ്ഖും മുമ്പിൽ തന്നെ ഉണ്ട്. മുഖം നല്ല കൈ നല്ലോണം മുട്ടുകയാണ്. മ്യൂസിക്കുള്ള പാട്ടും വെച്ച് മ്യൂസിക് വിട്ട് പാട്ടും പാടി കവാലിയോ എന്തൊക്കെയാണ് എന്തോ ആണ്. ഏതായാലും മടവൂർ ശൈഖിന്റെ അല്ലേ ആ മാനവരകൾ കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്, മറിച്ച് അദ്ദേഹത്തിന്റെ പേരിൽ കാണിക്കുന്ന ഈ കോപ്രായങ്ങൾ, അതുപോലെ ഈ സൂഫിസത്തിന്റെ പേരിൽ ഇപ്പോൾ ചില ആൾക്കാർ പറയുമ്പോൾ സൂഫിസത്തിന്റെ രീതി അങ്ങനെയാണ് എന്നൊക്കെ പറയും. പക്ഷേ ഇനി എന്ത് രീതിയാണെങ്കിലും മ്യൂസിക് പരമായിട്ടുള്ള കാര്യം അതൊരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ വല്ലവായിട്ട് പ്രസംഗിക്കും, എല്ലാവരും പറയുന്ന മുലമാർ എല്ലാവരും വല്ല തൊള്ളയിൽ പ്രസംഗിക്കുന്ന ആൾക്കാരാണ്. മ്യൂസിക് പാടില്ല, ഹറാമാണ് ഹറാമാണ് എന്ന് പറഞ്ഞു എന്നിട്ടെല്ലാ വിഷയങ്ങളും പറയും. എന്നിട്ട് ഷെയ്ഖിന്റെ അണിയന്മാരെല്ലാം അവിടെ മുമ്പിൽ വന്നിരിക്കുന്നു. എന്നിട്ട് നല്ല ഉഷാറായിട്ട് കൈമുട്ടാണ്. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ മറ്റൊരു മുഖം, കുരുവട്ടൂർ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ആ മുമ്പിലായിരിക്കുന്ന ആ തൊപ്പിയൊക്കെ ഇട്ടിട്ട് അപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ മറ്റൊരു മുഖം കാണിക്കുക, വലിയ ഷെയ്ഖാണെന്നൊക്കെ പറയാം. ജീവിതത്തിൽ ആളുടെ ഇടയിൽ ഹീറോ ആയിട്ട് നടക്കാൻ നോക്കുമ്പോൾ ജീവിതത്തിൽ പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങളിൽ സീറോ ആണ് അല്ലേ. ഒരു ഷേഖ് എന്തായിരിക്കണം? ഷേഖ് എന്നൊക്കെ പറഞ്ഞാൽ ഇതെന്താ ഈ ഇസ്ലാമിനെ വെച്ചിട്ട് ഈ സൂഫിസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എല്ലാ കഥകളും പലതും കടത്തി കൂട്ടിയിട്ട് ഈ കാണുന്ന ഈ കേൾക്കുന്നതൊക്കെ തന്നെയാണ് ഇസ്ലാം എന്നൊക്കെ പറയുന്ന രൂപത്തിൽ. എന്നിട്ട് ജനങ്ങളോട് ഇങ്ങനെ വാദം പറയുക, ജനങ്ങളോട് പ്രസംഗിക്കുക. എന്നിട്ട് ഇവന്മാർ കാട്ടിക്കൂട്ടുന്ന എന്താ ഈ കോപ്രായങ്ങൾ.
അപ്പോൾ എന്താണ് മറുപടി ഉണ്ടാവുക? ഒന്നും മറുപടി ഉണ്ടാവില്ല, ഇതിന് മറുപടി ഉണ്ടാവില്ല. കാരണം ഇത് കാണുന്ന നിങ്ങൾക്ക് പറയാം, ഇതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാം. കാരണം മ്യൂസിക് എന്ന് പറയുന്നതിൽ ഈ സാധനം പെട്ട്, ഈ ഹാർമോണിയം പെട്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയും, ചില ആൾ പറയും സൂഫിസ ചിന്താഗതി അല്ലെങ്കിൽ സൂഫിസ ഗാനങ്ങളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് ന്യായീകരിക്കുന്നവരൊക്കെ ഇനി ഉണ്ടാവും, അവ ന്യായീകരിക്കാനൊക്കെ വരും. അല്ലെങ്കിൽ ഈ കുരുവട്ടൂരിൻ്റെ ആൾക്കാരൊക്കെ കുരുവട്ടൂരിസം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അതിന് പേറി നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഏതായാലും നല്ല ഷേഖാണ് നിങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. ഓപ്പറിങ്ങനെ എല്ലാവരും കുറ്റം പറഞ്ഞു. ഞാൻ അവിടെ ഏതെങ്കിലും സംഘടനയെ പറ്റിയോ ഒന്നുമല്ല, എല്ലാവരും ഇങ്ങനെ കുറ്റം പറഞ്ഞ് സമൂഹമധ്യേ ഈ ചിന്താഗതിയെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സൂഫിസം എന്ന് പറഞ്ഞാൽ സൂഫിസം എന്ന് പറയുന്ന ഒരു വസ്തുതയെ ഞാൻ അതിന് നേതൃത്വം കൊടുക്കുന്ന മടവൂർ കോട്ട, അയാളുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അവരിങ്ങനെ പഴയ ഈ പണ്ടത്തെ ഹിന്ദി പാട്ടിൻ്റെ പാരഡിയെല്ലാം ഇങ്ങനെ അതൊക്കെ ഏതോ ഒരു വീഡിയോസെല്ലാം കണ്ടു, ഇങ്ങനെ പഴയ ഹിന്ദി പാട്ടിൻ്റെ പാരഡിയൊക്കെ പാടുന്നത് കയ്യിൽ കണ്ടില്ലേ? ഈ പറയുന്ന ഇവരൊക്കെ കയ്യിൽ ചെയിനും ഉണ്ടാവും, നാലഞ്ചെട്ട് മോതിരം ഉണ്ടാവും, എന്നാലും പേര് ശേഖരനാണ്. വെറുതെ അല്ല മറ്റുള്ളവർ നമ്മളെ പഴി പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ സമൂഹത്തിൻ്റെ ഇടയിൽ, നമ്മുടെ സമുദായത്തിനിടയിൽ തന്നെ ഈ സാധാരണ ജനങ്ങൾ, സാധാരണക്കാർ ഈ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിൽക്കാൻ പറയുന്നില്ലേ, ഇതൊക്കെ കാണുമ്പോഴാണ് ഇവ ഒരു ഭാഗത്ത് ഷേഖാന്നും പറയും, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിൽക്കുകയും ചെയ്യും, നേതൃത്വം കൊടുക്കുകയും ചെയ്യും. എന്ത് പടുവായിത്താണ് അല്ലേ? ഇതിനൊക്കെ മറുപടി ഉണ്ടോ? സത്യം പറഞ്ഞാൽ ഈ കാണിക്കുന്ന കോപ്രായങ്ങൾ, ഈ നൗഷാദ് ഹസനെയൊക്കെ വലിയ വായിക്ക് വർത്തമാനം പറയുന്ന ആളാണ്, വലിയ വാതൊക്കെ മിസയ്ക്ക് ഹൊറോ ഭയങ്കരം പറയുന്ന ആളാണ്. എന്നിട്ട് മൂപ്പറാണ് ആ സാസിപ്പറ്റി കൈമുട്ടുന്നത്. വല്ല ഷെയ്ഖ് നല്ലോണം ഈ തോണി, നമ്മൾ ഈ വള്ളം മത്സരം വെക്കുമല്ലോ, വള്ളം, എനിക്കത് വള്ളംകളി മത്സരം ഓർമ്മ വന്നുപോയി. വള്ളംകളി ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ പതിയെ തുടങ്ങും, ഇതിങ്ങനെ അതുപോലെ ഓർമ്മ, ഇതിങ്ങനെ മെല്ലെ പതിയെ തുടങ്ങി തുടങ്ങി മെല്ലെ പിന്നെ ഇങ്ങനെ സ്ട്രോങ്ങായി വരുമ്പോൾ എന്താവും, പിന്നീട് ഒരു തുഴച്ചിൽ സ്പീഡിൽ ഇതുപോലെ ഇതിങ്ങനെ തുടങ്ങി തുടങ്ങി പിന്നെ മൂപ്പർക്ക് സ്ട്രോങ്ങായി, ഷെയ്ഖിനും വല്ലാണ്ട് ആരം കൂടിയിട്ട് മൂപ്പർ കൈയടിക്കുകയാണ് ഈ മ്യൂസിക്കുള്ള പാട്ടും വെച്ചിട്ട്. ഇതിനും പറയും സൂഫിസം, ഇതിനും പറയും കവാലി എന്നൊക്കെ. ഇന്ന് ഇയാൾക്കുള്ള ഈ ചങ്ങന്മാർക്കുള്ള സാധാ മട്ടത്തിൽ നിന്നാൽ പോരെ, ഇത് ഞാൻ വലിയ ഷെയ്ഖാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് സമൂഹത്തിന് മുമ്പിൽ ഇത്തരം കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുക. എന്നിട്ട് ഒരു കാലഘട്ടത്തിൽ സുന്നിക്കാരുടെ ഒരു അഭിമാനമായൊരു പ്രഭാഷകനായിരുന്നു നൗഷാദ് ഹസനൊക്കെ. അപ്പം അങ്ങയുടെ കഥ നോക്കിയേ, പിന്നെ ബേക്കിലൊരു സാധനമുണ്ട്, പിന്നെ അന്നും ഒന്നും ഇല്ലാത്തതാണ് സമതാൽപരി എന്ന് പറഞ്ഞ സാധനം. എപ്പം നോക്കിയാലും എന്തെങ്കിലും ബടുവായിത്തായിട്ട് വരിക മൂപ്പർ പറയാൻ, ബേക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് സമുദായത്തിൻ്റെ ഇടയിൽ വലിയ ശേഖന്മാരെന്ന് പേരും കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളെങ്കിൽ ഒന്ന് വെച്ച് പോയിനടാണ്, വേറൊന്നും പണിയെടുക്കാൻ അങ്ങനെ സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.